ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഈവനിങ് സ്നാക്കായിട്ടുള്ള നല്ലൊരു palaharamമാണ് ഉണ്ടാക്കണേ. ചായക്കടയിലൊക്കെ കിട്ടുന്ന പാൽ കേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. നല്ല ടേസ്റ്റി സോഫ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 2 ഗ്ലാസ് maida ചേർത്തിട്ടുണ്ട്. അതിലേക്കൊരു ടേബിൾ സ്പൂൺ റവ ഓപ്ഷണലാണ്. അതിന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ്, ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ അതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ച് ചേർക്കാം. ഒരു 1/4 കപ്പ് ഓയിൽ ചേർക്കാം. നല്ല ലെയറായി വരാൻ വേണ്ടിയിട്ടാണിത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് കുറച്ച് സോഫ്റ്റ് ആയിട്ടൊന്നുള്ള ഒരു ചപ്പാത്തിയുടെ രൂപത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ടിത് കുറച്ച് കട്ടിയിൽ ഇത് പരത്തിയെടുക്കാം. പൊടിയൊന്നിട്ട് പരത്തേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് മുറിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗം അതുപോലെ ഒന്ന് അങ്ങോട്ട് മുറിച്ചു കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് സൈഡ്സൊക്കെ ഒന്ന് നല്ല ലെവൽ ചെയ്ത് ചതുരത്തിലാക്കിയെടുക്കാം. നമുക്കെല്ലാം റെഡിയായത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് എണ്ണ നല്ല ചൂടായതിന് ശേഷം നല്ല ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ ഉള്ളു വേവത്തില്ല. നല്ല കുറച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല ബ്രൗൺ കളറാവുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ ഇതിൻ്റെ ലെയേഴ്സൊക്കെ ഇങ്ങനെ കുറച്ച് കാണാൻ തുടങ്ങും. ഇപ്പം ഇതെല്ലാം നല്ല ബ്രൗൺ കളറായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി അതുപോലെ ബാക്കിയുള്ള കേക്ക്സും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്ക് വേണ്ടി ഷുഗർ സിറപ്പ് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് വെള്ളവും ചേർത്ത് ഇതൊന്ന് അലിയിച്ചെടുത്താൽ മതി. ക്രിസ്റ്റലൈസ് ആയി പോകേണ്ട ആവശ്യമില്ല. ഇപ്പം നല്ല തിളച്ച് വന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി പാൽ കേക്ക്സ് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാതും ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ ഷുഗർ സിറപ്പൊക്കെ ഉണങ്ങി കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, പുറമെ നല്ല ക്രിസ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.